Pavan gold, Tirur.
മദ്രസ അധ്യാപകന്റെ ബൈക്ക് മോഷ്ടിച്ച കേസിൽ രണ്ട് വിദ്യാർത്ഥികൾ താനൂർ പോലീസിന്റെ പിടിയിലായി. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 23-ന് തെയ്യാല റെയിൽവേ ഗേറ്റിന് സമീപത്ത് വെച്ചാണ് ബൈക്ക് മോഷണം പോയത്. മോഷണം നടത്തിയ രണ്ട് കുട്ടികളെയും ജുവനൈൽ ജസ്റ്റിസ് മുമ്പാകെ ഹാജരാക്കി.
മദ്രസാധ്യാപകന്റെ ബൈക്ക് മോഷ്ടിച്ച കേസിൽ രണ്ട് വിദ്യാർത്ഥികളെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഫെബ്രുവരി 23-ന് ചെമ്മാട് സ്വദേശി മദ്രസാധ്യാപകനുമായ അബൂബക്കർ സിദ്ദീഖ് തന്റെ KL 65 H 5662 registration നമ്പറുള്ള ബൈക്ക് തെയ്യാല റെയിൽവേ ഗേറ്റിന് പടിഞ്ഞാറ് ഭാഗത്തായി നിർത്തിയിട്ടിരുന്നത്. രാത്രിയോടെ മദ്രസയിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴാണ് കാണാനില്ലാതായത്. തുടർന്ന് താനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയായിരുന്നു. താനൂർ ഡിവൈഎസ്പി പി പി പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം താനൂർ ഇൻസ്പെക്ടർ ടോണി ജെ മറ്റത്തിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ സുഗീഷ് കുമാർ, സിപിഒമാരായ സെബാസ്റ്റ്യൻ, ഷമീർ, വിനീത്, രാകേഷ്, അനിൽകുമാർ, അനിൽ, സന്തോഷ്, പ്രബീഷ് എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷിച്ചത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മോഷണം നടത്തിയവരെ തിരിച്ചറിഞ്ഞു പിടികൂടാനായതിലൂടെ അന്വേഷണ സംഘം മികവ് തെളിയിച്ചു. മോഷണം നടത്തിയ രണ്ട് കുട്ടികളെയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കി.